സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഉടൻ പ്രഖ്യാപിക്കും. ഒക്ടോബർ മാസത്തെ ഒരു മാസത്തെ പെൻഷനാണ് വിതരണം ഉണ്ടാവുക. പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക നാളെ കടമെടുക്കാനുള്ള സാധ്യതയുണ്ട്. നാളെ ചൊവ്വാഴ്ചയാണ്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കും. അപ്പോൾ നാളെ തുക എടുക്കുകയാണ് എങ്കിൽ 23-ാം തീയതിക്ക് ശേഷം 23-ാം തീയതിയോ 24-ാം തീയതിയോ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 27-ാം തീയതി കയ്യിലേക്കും വിതരണം ആരംഭിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ചില അറിയിപ്പുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടുമെന്ന് രണ്ടാഴ്ചക്ക് മുമ്പ് സംസ്ഥാനത്തെ വിവിധ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രമുഖ വാർത്താ ചാനലുകൾ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്നത്.